േ ആയിരുന്നു പരിപാടി കാര്യം നല്ല കാണിച്ചിട്ട് ആ പാവം ജവാന്റെ ഫോട്ടോയിൽ മാലിട്ട് ചന്ദത്തിൽ എത്തിക്കണോ അല്ലെ ഒരു ഫോട്ടോയില് മാലിട്ട് ചന്ദത്തിനെത്തിക്കേണ്ടി വരും വേട്ടി വെച്ച് ചതും എന്ത് കിട്ടും എനിക്കൊന്നും കിട്ടില്ല പിള്ള കിട്ടും നല്ല അസിലെ പുതുക്കെ വല്യ നിലവിലുള്ള ആളല്ലേ എല്ലാരും ഒന്ന് അറിയട്ടെ നീ എന്റെ മാനം കളയരുത് നിനക്ക് എന്ത് വേണേലും ഞാൻ തരാം എന്ത് തരും എന്ത് വേണം അച്ഛന്റെ കയ്യിൽ നിന്ന് കള്ളക്കണക്ക് എഴുതി വാങ്ങിച്ച കുരുടെ മുക്കിൽ ഇരുപത്തഞ്ച് സെന്റ് സ്ഥലം എഴുതി തരൊന്നും വേണ്ട അവിടെ എത്തോ എനിക്ക് വിത്തർക്കണം അതെന്റെ ഒരു മോഹം ഞാൻ ആയിക്കോട്ടെ അത് വിറ്റ് കഴിഞ്ഞാ എനിക്ക് വിത്തർക്കാലോട്ടെ ഇതൊക്കെ മറക്കാതിരിക്കാൻ ഞാനോന്നെ തന്നാലോ വേണ്ട ആരും കാണൂല മോനെ ഇന്ന് നീ അവിടെ കക്കാൻ കേറരുത് ഇന്ന് അവിടെ നിന്ന് എന്തെങ്കിലും പോയ നാളിത് എന്റെ തലയിലാവും ഓ എന്നാ മാറ്റ നാളാവാ അതെന്റെ പിറ്റിന്ന് എന്റെ തലയിലാവും തിരാടല്ലേ